അവളെ റീ റെക്കോർഡിങ് പോട്ടിട്ട്
പതുക്കെ നമ്മുടെ ചേര ഊതണ സൈഡിൽ ഓട്ടിച്ചു കൊടുത്ത.
ഇത് ചെലങ്കയുടെ ശബ്ദം.
ചെലങ്കയുടെ ശബ്ദം വാ കൊണ്ടിട്ടിട്ടാ.
ചെലങ്കി ഇട്ടാലേ ഭയങ്കര ശബ്ദമായിരിക്കും, അപ്പൊ സ്കിറ്റ് ഒന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആങ്കിൾമാര് പറഞ്ഞ ചെലങ്കയുടെ ശബ്ദം വായും കൊണ്ടുണ്ടാക്കിയാ മതിന്ന്.
ആണല്ലേ? അവിടെ നോക്കട്ടെ.
ഇതെന്താ പ്രഷർ?
ആദ്യം സ്കിറ്റ് തുടങ്ങും, പിന്നെ കഥ തുറക്കും.
യാർദേ? യാർദേ? യാർദേ?
சங்கர தம்பி
துரோகி, நீ எதுக்கு இந்த வந்த?
என்ன கொல்லறதுக்கு.
உன்னை കൊല്ലതற்കല്ല, നിന്റെ മാട്ട കൗണ്ടർ അടിച്ച് എന്നെ കൊല്ലതற்கு. രാമനാഥ, രാമനാഥ, നിങ്ങൾ ആരെങ്കിലും എന്റെ രാമനാഥനെ കണ്ടോ?
അയ്യോ
മോനെ ഉണ്ണി, മോനെ ഉണ്ണി.
ഏ?
അതങ്ങനെ
ഛെ, ഇപ്പൊ പറഞ്ഞു പറഞ്ഞു നാഗവല്ലി പോയിട്ട് കവീർപ്പനം. രാമനാഥ.
ഓ പൊളിക്കടാ, പൊളിക്ക്. ആ ആ ഒന്നൂടെ.
ചവിട്ടിറാ.
ആ
രാമനാഥന് ബാഹുബലിയുടെ എൻട്രി.
ഏയ്. ആ. ഏയ്.
ആരത്? രാഘവൻ. രാഘവനാ? ആ മറ്റേ ഡാൻസ് ഒക്കെ കളിക്കുന്ന പുള്ളി ഉണ്ടായിരുന്നല്ലോ, എന്തൊരാളുടെ പേര്? മറ്റേ രാമ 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 രാമ. ആ രാമനാഥൻ. അതങ്ങോട്ട് നേരത്തെ പറഞ്ഞൂടായിരുന്ന.
ആ എന്തായാലും വാ കാവേരി.
കാവേരിയാ?
ക്ഷമിക്കണം, വാ യമുനെ.
യമുനെ?
അല്ല, മറ്റേ നദീന്റെ പേരുണ്ടായിരുന്നല്ലോ.
നദിയാ?
ആ മറ്റേ ആറ്.
ആറ് ആറ്.
ആറ് ആ ആറിന്റെ പേരുള്ള ഗംഗ.
അതങ്ങോട്ട് നേരത്തെ പറഞ്ഞൂടായിരുന്നാ. അല്ല, രാമനാഥൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ നൃത്ത ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
എവിടേക്കാ?
ഒന്ന് എറണാകുളത്തൊന്ന് ആലപ്പുഴയിലും.
ആലപ്പുഴയിലെവിടെയാ? ജംഗ്ഷനിലാണോ?
അല്ല അല്ല, ജംഗ്ഷൻ അല്ല, ജംഗ്ഷന് നേരെ പോണം. എന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിയണം. എന്നിട്ട് ഒരു 5 കിലോമീറ്റർ പോണം. അപ്പൊ അവിടെ റൈറ്റും കാണും ലെഫ്റ്റും കാണും. നമ്മൾ ഇതിൽ രണ്ടിലും പോരുത്, നേരെ പോണം.
അതിലേ അങ്ങ് പൊക്കോ. അയ്യോ, എനിക്ക് അങ്ങനെ പോവാൻ പറ്റൂല.
നിന്റെ മേത്ത് കയറി നാഗവല്ലിനെ ഒഴിപ്പിക്കാൻ വേണ്ടി പുറത്ത് പൂജ നടക്കാണ്. നീ വേഗം വാ, എനിക്ക് നിന്നെ പൂച്ചയ്ക്ക് കൊടുക്കണം.
പൂച്ച കൊടുക്കാൻ ഞാനെന്ത് ഓണക്കമ്മീനാ?
ഓ, പൂച്ചയ്ക്ക് കൊടുക്കണമെന്നല്ലേ പറഞ്ഞേ, പൂജയ്ക്ക് കൊടുക്കണമെന്നാ ഞാൻ പറഞ്ഞത്. നിനക്കറിയോ, ഞാൻ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല.
ഒരു തുള്ളി വെള്ളം കുടിച്ചാ ദാഹം മാറോ?
ദാഹിച്ചിരിക്കുമ്പോ കൗണ്ടർ നിൽക്കത്തില്ല. ഈ തെക്കിനിക്കകത്ത് എവിടെ ഒരു കണ്ണം പൂച്ച ഇറങ്ങിയിട്ടുണ്ട്.
ആ ബെറ്റർ.
ഇപ്പൊ ശരിയാക്കി തരാം.
അയ്യോ.
കല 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 കലാട്ട കല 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 കലാട്ട ഗലാട്ട ഗലാട്ട. Welcome to മരണക്കിലാട്ട.
ഏ, ഏ, ഏ.
ഇവിടെ ആർക്കെങ്കിലും ഭ്രാന്തുണ്ടോ? ദാസപ്പോ,
ദാസപ്പനല്ല, രാമനാഥൻ.
രാമനാഥോ, എനിക്കെന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന് ഒന്നൊന്ന് നോക്കിക്കേ.
ഇല്ല, ഒരു കുഴപ്പമില്ല. എനിക്ക് കുടിക്കത്തി വെള്ളം.
അയ്യാ വെള്ളം,
വെള്ളം,
അയ്യാ വെള്ളം,
വെള്ളം, എനിക്ക് കുടിക്കത്തിരി വെള്ളം തരാൻ.
അയ്യാ വെള്ളം. ആഹാ മൊയ്തീനെ, ആ ചെറിയ സ്പാനറിങ് എടുത്തേ.
അതെന്തിനെ?
ഇവന്റെ ഈ ചെറിയ തലയും അടിച്ചു ഓടിച്ചാ പിന്നെ ഇവൻ വെള്ളം ചോദിക്കൂല.
ഇതെന്ത് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നാ പിന്നെ വെള്ളം ചോദിക്കാണ്ട്? പുള്ളിക്ക് വെള്ളം കണ്ട ഭ്രാന്താണ്.
അയ്യോ.
അപ്പൊ ചോറ് കഴിച്ചാ വെള്ളം കുടിക്കൂല, അപ്പൊ കുളി തീരെയില്ല. പുള്ളിക്ക് വെള്ളം കണ്ട ഭയങ്കര ഭ്രാന്താ. അതുകൊണ്ട് വെള്ളം സിനിമ പോലും കാണാൻ പോയില്ലാന്നേ.
അതെന്താ അവിടെ ഒരു ഗൂഢാലോചന?
അയ്യോ.
രാമനാഥോ, എനിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോന്ന് ഒരിക്കൽ കൂടി ഒന്ന് നോക്കിക്കേ.
ഒരു കുഴപ്പമില്ല, കുഴപ്പം ഞങ്ങക്കാ.
വട്ടപ്പള്ളിച്ചേട്ടാ,
വെള്ളം, വെള്ളം, വെള്ളം,
അയ്യാ വെള്ളം, അയ്യാ വെള്ളം, അയ്യാ വെള്ളം, കൊള്ളാലോ.
വെള്ളം, വെള്ളം, വെള്ളം.
അയ്യാ വെള്ളം, അയ്യാ വെള്ളം, അയ്യാ വെള്ളം, എവിടെ വെള്ളം? അയ്യാ
അയ്യോ, ദാ പോയി കുളത്തിൽ വീണ്. എനിക്ക് ഇവിടെ എല്ലാം പേടിയാവുന്നു. ഞാൻ പോണ്. രാമനാഥ, നീ എന്നെ വിട്ടു പോവാം, നീ എന്നെ വിട്ടു പോവാം. നിന്നെ കൊന്ന് നിന്റെ രക്തത്തെ കുടിച്ച് ഓങ്കാരം നടക്കലാട്ടുകൂടെ. നകുലേട്ടാ, എനിക്കിപ്പോ എന്താ പറ്റിയ നകുലേട്ടാ?
അയ്യോ.
പറ നകുലേട്ടാ.
ഗംഗയ്ക്ക് ഇപ്പൊ ഒന്നും പറ്റില്ല ഗംഗേ.
അല്ല, എനിക്ക് എന്താ പറ്റി? പറ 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 പറ.
ഗംഗയ്ക്ക് ഇപ്പൊ ഒന്നും പറ്റില്ല എന്നല്ലേ പറഞ്ഞത്?
എന്നാ നിങ്ങളുടെ ചോര എനിക്കിപ്പോ വേണം.
എടി, എന്റെ ഈ ശരീരം കണ്ടിട്ട് നിനക്ക് ചോരെടുക്കാൻ എങ്ങനെ തോന്നുന്നു? കൊതുകുകളൂടി എന്നെ വെറുതെ വിടുന്നു. പിന്നെ ഞാൻ നിന്റെ രാമനാഥനൊന്നല്ല, ഞാനേ അശ്വജിത്താണ്. നിന്നെ ആ പൂജയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാ. ഞാൻ പോണ് മോളെ.
പോവല്ലേ?
പോടി, നിനക്ക് ഭ്രാന്ത്.
ആ, നൈസ്.
ഓയ്,
എവിടെ?
അതായത് ഭാസ്കർ
ആ,
ഇതോ?
ഒറ്റപ്പാലം.
ഞാൻ രതീഷ് കല്ലറ.
ഇതിനകത്ത് ആരായാലും രാമനാഥൻ എന്റെ അടുത്തെത്താനുള്ള ട്രിക്ക് എനിക്കറിയാം.
തോന്ന്.
ஒரு முறை வந்து பார்த்தாயா,
ആ ആ.
நீ ஒரு முறை வந்து பார்த்தாயா.
അതാ.
ഏ.
എന്റെ രാമനാഥൻ.
ഞാനാണ് രാമനാഥൻ.
ഞാനാണ് രാമനാഥൻ.
ഞാനാണ് രാമനാഥൻ.
സത്യമായിട്ട് രാമനാഥൻ ഞാനാണ്.
ഞാൻ മക്കളെ, ഞാൻ ദാണ്ടെ, ദേ നോക്ക് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്. വേണ്ട, ഞാനാണ് രാമനാഥൻ.
സത്യമായിട്ട് ഞാനാണ് രാമനാഥൻ.
ഞാൻ കളിക്കണ പോലെ കളിച്ച നിങ്ങൾ എന്റെ രാമനാഥൻ.
ആ ശരി.
ആ, അത് ഈസി.
ഓക്കെ.
ശരി.
ആ ആ
ആ, ഇതേതാ ലോക്കല്?
നിങ്ങൾ ഒറ്റ കളിക്ക്.
ദേ, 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 ദേ. ഇതാണ് ഇതാണ് ഫിക്സ് ഫിക്സ്.
എടാ, ഞാൻ കളിക്കുമ്പോൾ കളിക്കാൻ പറ്റുന്ന ഒറ്റ.
എന്നാ കളിക്ക് കളിക്ക് നോക്കട്ടെ. ആ. ഓ.
ആണ്, കറക്റ്റല്ലേ?
ഇതിനകത്ത് രണ്ടും എന്റെ രാമനാഥൻ.
അയ്യോ.
ஏய் நாகவல்லி, என்ன தெரியலையா உனக்கு?
ഏ, തമിഴാ?
തമിഴ് സംസാരിച്ചേ. അപ്പൊ ഇത് തന്നെയാണ് എന്റെ രാമനാഥൻ.
എന്നാ മ്യൂസിക് ഒന്ന് ഇടാവോ?
ஒரு முறை வந்து
ആണോ?
അതെ.
ചെന്ന് ചെന്ന് വിളിച്ചിട്ട് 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 ചെല്ല്.
ആ. ആണാണ്, ഫിക്സ് ഫിക്സ്.
ഇതല്ലേ രാമനാഥൻ.
ആ.
റൊമാൻറ്റിക് ആണ്. ആ, വെസ്റ്റേൺ ആണ്, മനസ്സിലായില്ലേ?
நாங்க குதிச்சானோ?
ആ. ആ, ഇനി ഇങ്ങനെ കൂടെ, ഇങ്ങനെ കൂടെ, ഇങ്ങനെ ഇങ്ങനെ.
ഇങ്ങനെ തരിക, ഇങ്ങനെ തരിക.
ആ, ഹാപ്പി ആയില്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്തോ, കുടുംബത്തിലെ ബാക്കിയുള്ളവരെയും കൂടെ ഇങ്ങോട്ടേക്ക് വിളിച്ചേ.
ഞാൻ വാ ഡയന ചേച്ചി.
കുടുംബത്തിലെ അവരെയും കൂടെ വിളിക്ക്. കിടിലം പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
സൂപ്പറായിരുന്നു.
എന്നോ എനർജി അല്ലേ പിള്ളേർക്കൊക്കെ.
ഇപ്പൊ പപ്പു ചേട്ടൻ പൊളിച്ച് കേട്ടോ.
പൊളിച്ചങ്ങ്.
ഇവരൊക്കെ കാണുമ്പോ ഇവരാണ് ഫ്യൂച്ചർ. ഈ പ്രായത്തിലൊക്കെ നമ്മളൊക്കെ ഇങ്ങനെ പെർഫോം ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ വലിയ സംശയം തന്നെയാണ്.
ഇപ്പം ചെയ്തിട്ടില്ല പിന്നെ.
ഇത് അപ്പൊ എന്തായാലും ഇപ്പോ ഒരു ഡാൻസ് കൂടെ പോട്ടിട്ട് നമുക്ക് அப்படியே ഒരു ബ്രേക്കിലേക്ക് പോവാം.
ആ വാ ചെല്ല്.
സീരിയസ് ആയിട്ട്.
ബാക്ക്ഗ്രൗണ്ട് കാത് എന്താണ് இதுக்கு மேல என்ன ஸ்டெப் இருக்கு?
ഭയാനക കളിക്കുന്ന.
ഏയ്, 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 ഏയ്.
ഏ? ഏ?